പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ മഹത്തായ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്തിനാ നമുക്കറിയാം. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനത്തിന്റെ ചിഹ്നമായ ത്രിവർണ പതാക വാനിലേക്ക് ഉയർത്തി തക്ബീർ ധ്വനികളോടെ ആ മഹത്തായ കർമ്മം നാം നിർവഹിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഒരു ജൂൺ 26-ന് 1926-ൽ, കൃത്യമായി പറഞ്ഞാൽ 98 വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിലെ സമുന്നതരായ ആലിമീങ്ങളും സാദാത്തുക്കളും ഉമറാക്കളും അവരുടേതായ ചരിത്രപരമായ ഉത്തരവാദിത്വം നിർവഹിച്ച ഒരു ദിനമായിരുന്നു ആ മഹത്തായ ദിനം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സംരക്ഷണ മേഖലയിൽ ഇത്രമാത്രം വലിയൊരു മുന്നേറ്റം ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തക്ക രൂപത്തിൽ ഒരുപാട് പള്ളികളും ഒരുപാട് മദ്രസകളും ഒരുപാട് വിദ്യാർത്ഥികളും ഒരുപാട് ദർസുകളും ഒരുപാട് കോളേജുകളും ഒരുപാട് ദീനീ സംരംഭങ്ങളും ദീനീ സംഘടനകളും എല്ലാം വളർന്നു വരാൻ കാരണമായ ഒരു മഹത്തായ സംരംഭമായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മഹത്തായ തുടക്കം എന്ന് പറയും. ആ കാലഘട്ടത്തിലുള്ള വരക്കൽ തങ്ങളടക്കമുള്ള ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ സാദാത്തുക്കളുടെ കാർമ്മികത്വത്തിൽ തുടങ്ങിവെച്ച ആ മഹത്തായ പ്രസ്ഥാനം അതൊരു വടവൃക്ഷമായി പടർന്നു പന്തലിച്ച് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തണൽ വിരിച്ച് അൽഹംദുലില്ലാ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന്റെ മേഖലയിൽ അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെ നമ്മുടെ കേരളക്കരയിൽ പരിശുദ്ധമായ ദീനിന്റെ പാരമ്പര്യത്തിലൂടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മഹാന്മാരായ സഹാബത്തിലൂടെ പകർന്നു കിട്ടി. പിന്നീട് മഹാന്മാരായ സഹാബത്തിന്റെ ആ ദീനീ പ്രബോധനത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട കേരളീയ പണ്ഡിതന്മാർ അങ്ങനെ മഖ്ദൂം തങ്ങന്മാരിലൂടെ പണ്ഡിതന്മാരിലൂടെ കേരളത്തിലാകെ പടർന്ന് പിന്നീട് അത് സമസ്ത ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വിദഴി കക്ഷികളുടെ കടന്നുകയറ്റവും അവരുടെ സമുദായത്തിലുള്ള ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആശയക്കുഴപ്പമുണ്ടാക്കി സാധാരണക്കാരായ ആളുകളെ ഫിത്നയിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് അതിനെ തടയിടാൻ രംഗത്തിറങ്ങൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ആലിമീങ്ങളും സാദാത്തുക്കളും രംഗത്തിറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്. അൽഹംദുലില്ലാ 98 വർഷമായി അത് അതിൻ്റേതായ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 2 വർഷം കഴിഞ്ഞാൽ 2026 അതിനെ 100-ാം വാർഷികം കൊണ്ടാടാനുള്ള അതിശക്തമായ ഒരുക്കത്തിലാണിപ്പോൾ നമ്മുടെ സമസ്ത. അൽഹംദുലില്ലാ അള്ളാഹു ഈ പ്രസ്ഥാനത്തെ വളർത്തട്ടെ. നമ്മുടെ ആലിമീങ്ങൾക്കും നമ്മുടെ സാദാത്തുക്കൾക്കും മഹാന്മാരായ വാഫക്കി തങ്ങൾ, പൂക്കോയത്തങ്ങളടക്കമുള്ള മഹാന്മാരൊക്കെ ഇതിന് നേതൃത്വം നൽകുകയും മഹാന്മാരായ ആലിമീങ്ങൾ അവർ അതിന് ഉത്തരവാദിത്തപരമായ അവരുടെ ദൗത്യം നിർവഹിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇത് മഹത്തായ ഒരു സംഭവമായി മാറുകയാണ് ഉണ്ടായത്. അവർ വരച്ചു കാണിച്ച ആ ഒരു പഴയ ആ ഒരു സംസ്കാരത്തിൻ്റെ തനിമ നിലനിർത്തുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അതിന് നമ്മളൊക്കെ ശ്രമിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് അൽഹംദുലില്ലാ VADAKKANGara കണ്ടംപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ മഹത്തായ NIHMA foundation എന്ന് പറയുന്ന ഈ പുതിയ സംരംഭം, അതിൽ പഠിക്കുന്ന 100ഓളം വരുന്ന വിദ്യാർത്ഥികളും 6-7 ഉസ്താദുമാരും നമ്മുടെ പ്രവർത്തകരും എല്ലാവരും കൂടിക്കൊണ്ടാണ് മഹത്തായി ചടങ്ങ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ നിലക്കും നമ്മുടെ സ്ഥാപനത്തെയും നമ്മുടെ പ്രസ്ഥാനത്തെയും നമ്മുടെ ഈ നാടിനെയും നമ്മുടെ പ്രവർത്തകരെയും അള്ളാഹു എല്ലാ നിലക്കും വിജയിപ്പിച്ചു തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നമ്മൾ ചെറിയൊരു പ്രാർത്ഥന നടത്തി അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങൾ എല്ലാ സംരംഭങ്ങളും നീ വിജയിപ്പിക്കണേ റബ്ബേ. പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകുന്ന ആലിമീങ്ങൾക്ക്, സാദാത്തുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള പ്രവർത്തകർക്ക് നീ ഇസ്സത്ത് നൽകണേ റബ്ബേ. അതിന് കീഴിലുള്ള ഒരുപാട് സംരംഭങ്ങൾ, സ്ഥാപനങ്ങൾ, അതിന്റെ കൂട്ടത്തിൽ ഇതാ nihma foundation അള്ളാഹുവെ എല്ലാ നിലക്കും വിജയിപ്പിക്കണേ തമ്പുരാനെ. ഇതിനെ സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് ആളുകൾ, ഇതിന് സ്ഥലം തന്നവർ, ഈ ബിൽഡിംഗ് നിർമ്മിച്ചു തന്നവർ, അതിനുവേണ്ടി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിനുവേണ്ടി തടി കൊണ്ട് കഠിനാധ്വാനം നടത്തുന്നവർ, ഈ ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരന്മാർ പ്രവർത്തിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമൊക്കെ ഉണ്ട്. അവർക്കെല്ലാം നീ ഖൈറ് നൽകണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. ഇതിന്റെ ആളുകളിൽപ്പെട്ട ഒരുപാട് ആളുകൾ തന്നെ മരണപ്പെട്ടവരാണ്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെയും സമസ്തയുടെ തുടക്കം മുതൽ ഇതുവരെ പ്രവർത്തിച്ച് മരിച്ചുപോയ എല്ലാ ആലിമീങ്ങളെയും സാദാത്തുക്കളെയും കൂടെ നാളെ പരലോകത്തിൽ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു.